ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ലിറ്റർജി എന്റെ ദൃഷ്ടിയിൽ. ലിറ്റർജിയെ സംബന്ധിക്കുന്ന ഏതാനും ചില ചോദ്യങ്ങൾ കൂടി എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതിലൊരു ചോദ്യം, ലിറ്റർജി എന്റെ ദൃഷ്ടിയിൽ എന്ന പേരിൽ അഭിവന്യ കർദ്ദിനാൾ പാറേക്കാട്ടിൽ തിരുമേനി ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്മരണയുമായിട്ട് ബന്ധപ്പെട്ട് ഈ വരുന്ന ദിവസങ്ങളിൽ എന്തോ ഈ സിനഡ് നിർദ്ദേശിച്ച കുർബാനയ്ക്കെതിരെ ഒരു പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ലിറ്റർജി എന്റെ ദൃഷ്ടിയിൽ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ദൃഷ്ടിയിൽ കുർബാന അല്ലെങ്കിൽ ലിറ്റർജി, സഭയുടെ ലിറ്റർജി അങ്ങനെ ആകാമോ? അതാണ് ചോദ്യം. കർദ്ദിനാൾ പാറേക്കാട്ടിൽ തിരുമേനി വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥം ലിറ്റർജി എന്റെ ദൃഷ്ടിയിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ ഗ്രന്ഥം ആയിട്ടോ ഒക്കെ അവതരിപ്പിക്കാനുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. വലിയ ദൈവശാസ്ത്രജ്ഞന്മാർ അങ്ങനെ പലരും വ്യാഖ്യാനങ്ങൾ നൽകി അങ്ങനെയാണ് ദൈവശാസ്ത്രം വികാസം പ്രാപിക്കുന്നത്. സഭയുടെ വിശ്വാസ പ്രമാണം, വിശ്വാസ സത്യം, വിശ്വാസ സംഹിത, അതിന് എതിരല്ലാത്ത, അതിനെ ഖണ്ഡിക്കാത്ത ദൈവശാസ്ത്രങ്ങൾ തീർച്ചയായിട്ടും സഭ അനുവദിക്കുന്നുണ്ടെന്ന് മാത്രമല്ല പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷേ അത് സഭയുടെ പൊതു ലിറ്റർജി ആരാധനക്രമമാകണമെങ്കിൽ അത് സഭ അത് പഠിച്ച് അത് അംഗീകരിച്ച് അത് അനുവദി ഉപയോഗിക്കാനായിട്ട് അനുവദിക്കണം. അപ്പോഴാണ് സഭ ഒരു രീതി, ലിറ്റർജിയുടെ രീതി അത് സ്വീകരിക്കുക. അതുവരെ ലിറ്റർജി എന്റെ ദൃഷ്ടിയിൽ അല്ലെങ്കിൽ നിന്റെ ദൃഷ്ടിയിൽ എന്നൊക്കെ പറയുന്നത് വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്, സഭയുടെ ഔദ്യോഗികമായ ഒരു നിലപാടല്ല. ലിറ്റർജി, സഭയുടെ ലിറ്റർജി, സവിശേഷമായി കുർബാന, കുർബാന മാത്രമല്ല ലിറ്റർജി എല്ലാം ഒരു വൈദികന്റെയോ ഒരു മെത്രാന്റെയോ മെത്രാപ്പൊലിത്തയുടെയോ മാർപ്പാപ്പയുടെയോ സ്വകാര്യ സ്വത്തല്ല, അത് സഭയുടെ പൊതു സ്വത്താണ്. അതുകൊണ്ട് സഭയുടെ ദൃഷ്ടിയിൽ ലിറ്റർജി അതാണ് എല്ലാവർക്കും സ്വീകാര്യമാകുന്നതും. അതാണ് സഭ, അത് സഭ അങ്ങനെ പ്രപ്പോസ് ചെയ്യണം, അങ്ങനെ നിർദ്ദേശിക്കണം, കൽപ്പിക്കണം, അംഗീകരിച്ച് അനുവദിക്കണം. അതുവരെ ലിറ്റർജി എന്റെ ദൃഷ്ടിയിൽ നിന്നോ നിന്റെ ദൃഷ്ടിയിൽ നിന്നൊക്കെ പറയാം, പുസ്തകം എഴുതാം, പക്ഷെ അത് സഭയുടേതാകില്ല. പിന്നെ ഈ കർദിനാളിന്റെ പേരും വെച്ചിട്ട് ഒരു പ്രതിഷേധ യോഗം ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ആത്മാവിനും ഇഷ്ടപ്പെടില്ല എന്നാണ് എനിക്ക് തോന്നണേ. അദ്ദേഹം അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും സഭയെ സ്നേഹിച്ചിരുന്ന ആളാണ്. അങ്ങനെ സഭയെ സ്നേഹിക്കുന്ന മക്കളാണെങ്കിൽ ഇങ്ങനൊരു പ്രതിഷേധ യോഗത്തിന് നമ്മുടെ മെത്രാന്മാർ, അതിപ അതിശ്രേഷ്ഠ മെത്രാപ്പൊലിത്തയുടെ അധ്യക്ഷതയിലെ എല്ലാ മെത്രാന്മാരും കൂടി എടുത്ത തീരുമാനത്തെ എതിർക്കാൻ വേണ്ടി അങ്ങനെ ഒരു പ്രതിഷേധ യോഗത്തിന് അൽമായർ പോകരുത് എന്നാണ് എന്റെ പക്ഷം.